ഇംഗ്ലീഷ് ലേണിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മനസ്സിലാക്കുന്നത് ടൈം സൂചിപ്പിക്കുന്ന കുറേ സെൻറ്റൻസുകളാണ്. വളരെ സിമ്പിളായിട്ടുള്ള നമുക്കെന്നും സംസാരിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകൾ മാത്രമാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കെങ്കിൽ ഓരോന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാം. നമുക്ക് ആദ്യത്തെ സെൻറ്റൻസ് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ എക്സാക്ട് ടൈമിംഗ് ചേർത്ത് എങ്ങനെയാണ് സെൻറ്റൻസുകൾ ഫോം ചെയ്യുന്നത് ആദ്യത്തെ മനസ്സിലാക്കാം. അഞ്ച് മണിക്ക്, അത് നമ്മൾ പറയുമ്പോൾ at five o'clock. Five o'clock എന്ന് മാത്രമല്ല, അറ്റ് ചേർത്താണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് എക്സാക്ട് ടൈമിംഗ് പറയുമ്പോൾ നമുക്കവിടെ അറ്റ് ചേർത്ത് വേണം ഉപയോഗിക്കാൻ. അത് പ്രിപ്പൊസിഷൻ അറ്റ് വരും. ഒരു സെൻറ്റൻസ് കൂടെ മനസ്സിലാക്കാം, അപ്പോൾ ക്ലാരിറ്റി കിട്ടും. ഞാൻ നാളെ രാവിലെ അഞ്ച് മണിക്ക് പോകും. അത് ഇംഗ്ലീഷ് വരുമ്പോൾ I will leave at five o'clock tomorrow morning. I will leave at five o'clock tomorrow morning. അടുത്ത നോക്കാം, ഉച്ചയ്ക്ക്. അത് വരുമ്പോൾ അറ്റ് നൂൺ. സെൻറ്റൻസ് വരുമ്പോൾ ഞാൻ ഉച്ചയ്ക്ക് അദ്ദേഹത്തെ കണ്ടു. അത് ഇംഗ്ലീഷ് വരുമ്പോൾ I met him at noon. I met him at noon. അടുത്ത സെൻറ്റൻസ് അർദ്ധരാത്രിയിൽ. അത് ഇംഗ്ലീഷ് വരുമ്പോൾ അറ്റ് മിഡ് നൈറ്റ്. ഒരു സെൻറ്റൻസ് കൂടെ നോക്കാം. അവർ ഇന്നലെ അർദ്ധരാത്രിയിൽ വന്നു. ഇംഗ്ലീഷ് വരുമ്പോൾ they came at midnight yesterday. They came at midnight yesterday. അടുത്ത സെൻറ്റൻസ് ഇപ്പോൾ അതല്ലെങ്കിൽ ഈ നിമിഷത്തിൽ. അത് ഇംഗ്ലീഷ് വരുമ്പോൾ അറ്റ് the moment. Sentence മനസ്സിലാക്കാം. ഞാനിപ്പോൾ ഫ്രീ അല്ല. അത് ഇംഗ്ലീഷ് വരുമ്പോൾ I am not free at the moment. I am not free at the moment. അടുത്തത് ഏതൊക്കെ ടൈമിംഗ് പറയുമ്പോഴാണ് നമ്മൾ ഇൻ ചേർത്ത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. എക്സാമ്പിൾ കൂടെ ക്ലാരിറ്റി കിട്ടും. Month, year, season, parts of day, after a period of time, ഇങ്ങനെയുള്ള ടൈമിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഇൻ ചേർത്ത് ടൈമിംഗ് പറയുന്നത്. പാർട്സ് ഓഫ് ഡേ എന്ന് പറഞ്ഞാൽ in the morning, in the evening, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമുക്ക് എക്സാമ്പിൾ മനസ്സിലാക്കാം, അപ്പോൾ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ഫസ്റ്റ് എക്സാമ്പിൾ ജൂൺ മാസത്തിൽ. അത് നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ നമുക്കറിയാം ഇൻ ജൂൺ എന്നാണ് പറയുന്നത്. ജൂൺ എന്ന് മാത്രം പറഞ്ഞാൽ ജൂൺ മാസത്തിൽ എന്നാകത്തില്ല, ഇൻ ജൂൺ. എക്സാമ്പിൾ നോക്കാം. ഞാൻ ജൂൺ മാസത്തിൽ യാത്ര ചെയ്യും. അത് ഇംഗ്ലീഷ് വരുമ്പോൾ I travel in June. I will travel in June. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ. അത് ഇംഗ്ലീഷ് വരുമ്പോൾ in the nineteen nineties. Sentence നോക്കാം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പ്രശസ്തനായിരുന്നു. അത് ഇംഗ്ലീഷ് വരുമ്പോൾ he was popular in the nineteen nineties. He was popular in the nineteen nineties. അടുത്ത സെൻറ്റൻസ് രണ്ടായിരത്തി ഇരുപത്താറിൽ. അത് ഇംഗ്ലീഷ് വരുമ്പോൾ in two thousand twenty six അല്ലെങ്കിൽ ഇൻ ട്വൻറ്റി ട്വൻറ്റി സിക്സ്. അതിൻ്റെ ഒരു സെൻറ്റൻസ് നോക്കാം. അവൾ രണ്ടായിരത്തി ഇരുപത്താറിൽ പഠനം പൂർത്തിയാക്കും. അത് ഇംഗ്ലീഷ് വരുമ്പോൾ she will complete your studies in Two thousand twenty six അല്ലെങ്കിൽ in twenty twenty six. She will complete her studies in two thousand twenty six. അടുത്തത് വേനൽക്കാലത്ത്. അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇൻ സമ്മർ. സെൻറ്റൻസ് നോക്കാം. വേനൽക്കാലത്ത് ഞങ്ങൾ ബീച്ചിൽ പോകുന്നു. ഇംഗ്ലീഷ് വരുമ്പോൾ we go to the beach in summer. We go to the beach in summer. അടുത്തത് രാവിലെ, ഇൻ the morning. അത് പറയുമ്പോൾ ഞാൻ രാവിലെ ജോഗ് ചെയ്യുന്നു. ഇംഗ്ലീഷ് വരുമ്പോൾ I jog in the morning. I jog in the morning. അടുത്തത് വൈകുന്നേരം. ഇംഗ്ലീഷ് വരുമ്പോൾ ഇൻ the evening. Evening എന്ന് മാത്രം പറയത്തില്ല, ഇൻ the evening. അത് ഒരു സെൻറ്റൻസിൽ കൂടെ മനസ്സിലാക്കാം. ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ വൈകുന്നേരങ്ങളിൽ ടി വി കാണാറുണ്ടായിരുന്നു. ഇംഗ്ലീഷ് വരുമ്പോൾ we used to watch T V in the evening during childhood. We used to watch T V in the evening during childhood. അടുത്തൊന്നുകൂടെ നോക്കാം. ഞാൻ പത്ത് മിനിറ്റിൽ നിന്നെ വിളിക്കും. അത് ഇംഗ്ലീഷ് വരുമ്പോൾ I call you in ten minutes. I will call you in ten minutes. അടുത്തത് ട്രെയിൻ രണ്ട് മണിക്കൂറിൽ എത്തും. അത് ഇംഗ്ലീഷ് വരുമ്പോൾ the train will arrive in two hours. The train will arrive in two hours. അടുത്തത് സ്പെസിഫിക് ഡേയ്സ് അതല്ലെങ്കിൽ ഡേറ്റ്സ് പറയുമ്പോൾ എങ്ങനെയാണത് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. തിങ്കളാഴ്ച നമ്മളത് പറയുമ്പോൾ ഓൺ മൺഡേ എന്ന് പറയും. മൺഡേ എന്ന് മാത്രം പറയത്തില്ല, ഓൺ മൺഡേ. അതിനൊരു സെൻറ്റൻസ് മനസ്സിലാക്കാം. ഞാൻ തിങ്കളാഴ്ച അവിടെ എത്തും. അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്? I will reach there on Monday. I will reach there on Monday. അടുത്ത നോക്കാം. വെള്ളിയാഴ്ച രാവിലെ. ഇംഗ്ലീഷ് വരുമ്പോൾ on Friday morning. Friday morning എന്ന് മാത്രമല്ല, ഓൺ ഫ്രൈഡേ മോർണിംഗ്. സെൻറ്റൻസ് വരുമ്പോൾ ഞാൻ വെള്ളിയാഴ്ച രാവിലെ പുറപ്പെടും. I will leave on Friday morning. I will leave on Friday morning. അടുത്തത് ജൂൺ പന്ത്രണ്ടിന്. അത് ഇംഗ്ലീഷ് വരുമ്പോൾ ഓൺ ട്വൽത്ത് ജൂൺ. സെൻറ്റൻസ്: എന്റെ ജന്മദിനം ജൂൺ പന്ത്രണ്ടിനാണ്. അത് ഇംഗ്ലീഷ് വരുമ്പോൾ my birthday is on twelfth June. My birthday is on twelfth June. അടുത്തത് പുതുവത്സര ദിനത്തിൽ. അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? On New Year's Day. Sentence നോക്കാം. നമുക്ക് പുതുവത്സര ദിനത്തിൽ കാണാം. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ we will meet on New Year's Day. We will meet on New Year's Day.
Time എങ്ങനെയാണ് പറയുന്നതെന്നുള്ള ക്ലാരിറ്റി നമുക്കിപ്പോൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അറ്റ്, ഓൺ ആൻഡ് ഇൻ ഇവ ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്കുടനെ കാണാം. Till then, bye.